Good morning, S V അരുളേലാണ്. Morning പൊളിറ്റിക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തന്ത്രി കൂടി തൂങ്ങാൻ പോവുകയാണ്. നമ്മൾ ഉയർത്തിവിട്ടൊരു വിഷയമാണ്. കാര്യം നിങ്ങൾ അതിനു മുന്നേ ഒരിടത്തും കേട്ട് കാണില്ല, ശബരിമല തന്ത്രിയെ കേന്ദ്രീകരിച്ചൊരു അന്വേഷണം വേണം, അല്ലെങ്കിൽ തന്ത്രി അറിയാതെ ശബരിമലയിലെ ഒരു പൊന്ന് അല്ലെങ്കിൽ ദേവന്റെ ഒരു സ്വത്തും പുറത്തു പോകില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം. കഴിഞ്ഞ ദിവസം എസ് ഐ ടി ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചപ്പോൾ ആ കപടനെ വളരെ കൃത്യമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. കാര്യം നമ്മുടെ മുന്നിൽ ഈ വെളുത്ത് തുടുത്തിരിക്കുന്നവന്മാരും പൂണൂലിട്ടവരും ദൈവതുല്യരായിട്ട് കാണുന്ന മനുഷ്യരാണ് കൂടുതലുള്ളത്. ആ ഒരു ആനുകൂല്യം വെച്ചുകൊണ്ട് തന്നെ നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, ആ പോറ്റി എന്ന പേരിലുള്ള ഒരുത്തനാണ് ഈ എന്ത് ചെയ്തിരിക്കുന്നത്, ഈ സ്വർണ്ണം അടിച്ചുകൊണ്ട് പോകാൻ മുഖ്യ സൂത്രധാരൻ. അതായത് ഈ നാട്ടിൽ അമ്പലത്തിനകത്ത് കയറാൻ അനുമതിയുള്ളവൻ, അമ്പലത്തിന്റെ സകല സ്വത്തുക്കളും കൈകാര്യം ചെയ്യാനും സ്വാതന്ത്ര്യത്തോടെ എടുക്കാനും അനുമതിയുള്ളത് ആരാണുള്ളത്? അത് തന്ത്രിയും പോറ്റിയുമാണ്. അവനെ മുൻനിർത്തി നടത്തിയ ഗൂഢാലോചനയാണ്. അവനെന്ന് തന്നെ വിളിക്കും, ഒരാദരവും അർഹിക്കാത്തവരാണ്. ഇവരാരാണ് ഇവരെ ആദരിക്കാനായിട്ട് ഈ നാട്ടിൽ? ആരുമല്ല. കാര്യം നിങ്ങളും ഞാനും ജനിച്ചത് എങ്ങനെയാണ്, അങ്ങനെ തന്നെയാണ് അവരും ജനിച്ചത്. രണ്ട്, ഒരു സ്ത്രീയും ഒരു പുരുഷനും ബന്ധപ്പെടുമ്പോൾ ഒരു കുഞ്ഞ് ജനിക്കുന്നു എന്ന് പറയുന്ന പോലെ ജനിച്ചവർ. അവർ ബ്രഹ്മാവിന്റെ പൊക്കിൾ കൊടി അല്ലെങ്കിൽ മറ്റിടത്തു നിന്നൊക്കെ പല കഥകളും ഉണ്ടാക്കി വെച്ചാൽ തൽക്കാലം അത് വിശ്വസിക്കാൻ സൗകര്യമില്ല തന്നെ. അപ്പോൾ ഇവരെ ഇപ്പോൾ എന്താണ് പല കാര്യങ്ങളിൽ ഇവർ ചെയ്യുന്ന ഈ രാജ്യ ഈ നാട്ടിലെ ഏറ്റവും വലിയ അമ്പലക്കള്ളന്മാരാരാണ്, അല്ലെങ്കിൽ തൊഴിലെടുക്കാതെ മറ്റുള്ളവർ ചെയ്യുന്ന ജോലിയെ ഊറ്റി ജീവിക്കുന്നവർ, മറ്റുള്ളവർ കഷ്ടപ്പെട്ട് രാവിലെ മുതൽ നിങ്ങളൊന്ന് ആലോചിക്കുകയാണ്, നിങ്ങൾക്ക് ഒരു ആയിരം രൂപ കിട്ടാൻ എത്ര സമയം ജോലി ചെയ്യേണ്ടി വരും? രാവിലെ മുതൽ വെയിൽ കൊണ്ട് കഷ്ടപ്പെട്ട് നിങ്ങൾ വൈകുന്നേരം ആകുമ്പോൾ ഒരു ആയിരം രൂപ, അതായത് ഈ പൊരിവെയിൽ, ഈ പൊരി വെയിലത്തും നിങ്ങൾ ജോലി ചെയ്ത് കഷ്ടപ്പെട്ടതിൻ്റെ ഒരു വിഹിതമാണല്ലോ യുവന്മാർക്ക് കൊണ്ടുവന്ന് തിന്നാൻ കൊടുക്കുന്നത്. ഒരു സംശയമില്ല, നമ്മുടെ വീട്ടിലെ മക്കൾ തിന്നേണ്ട കാശാണ്. അതിനെയാണ് യുവന്മാർ ഈ ലോകത്ത് വേറെ ഒരു ജോലി ചെയ്താൽ ഈ കാശ് കിട്ടില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഏതെങ്കിലും ഒരു, അതായത് അര മുക്കാൽ മണിക്കൂർ ഒരു വീട്ടിൽ വന്നിരുന്നിട്ട് എന്തോ പൂവെടുത്ത് എറിഞ്ഞ് ആ ഊ എന്നൊക്കെ ആക്കിയിട്ട് പോകുമ്പോൾ മുപ്പതിനായിരം നാൽപ്പതിനായിരം അമ്പതിനായിരം ലക്ഷങ്ങൾ ഏതെങ്കിലും ഒരു മനുഷ്യന് കിട്ടുമോ? ഇത്രയും കഷ്ടപ്പെടാതെ ഒരു ജോലി ഉണ്ടോ ഈ നാട്ടിൽ? അതുകൊണ്ടാണ് ഇവരെന്ത് ചെയ്തിരിക്കുന്നത്, ഈ വിശ്വാസം അവരുടെ കുത്തകയാക്കി വെച്ചിരിക്കുന്നത്. എന്നിട്ട് അവർ തന്നെ ഒന്ന് ആലോചിച്ചു, ഈ ശബരിമലയിലെ സ്വർണ്ണം അടിച്ചുകൊണ്ട് പോയത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. ബാക്കിയുള്ള എല്ലാവരും എന്ത് ചെയ്യാണ്, ഇവരാൽ ചുറ്റപ്പെട്ട് ഇവരെ ദൈവതുല്യരായി കാണുന്ന, ഇവരുടെ അടിമയാളായിട്ട് കാണുന്ന കുറെ മനുഷ്യർ അല്ലെങ്കിൽ കുറെ ജാതിക്കാരുണ്ട്. അത് ഈ സവർണ ജാതിയിൽപ്പെട്ടവരാണ്. കാരണം ഇവരാണല്ലോ അമ്പലം പിഴിഞ്ഞികൾ, അമ്പലമായിട്ട് ബന്ധപ്പെട്ട ജോലികളെല്ലാം ഇവരാണല്ലോ ചെയ്യുന്നത്. പോറ്റി ഉൾപ്പെടെയുള്ളവർ അല്ലെങ്കിൽ ഈ തന്ത്രി തിരുമേനി എന്നൊക്കെ പേരിലിരുന്നു കൊണ്ട് ഇവന്മാർ ആശ്രയിച്ച് ജീവിക്കുന്ന മനുഷ്യരും തൊഴിലെടുക്കാതെ കൂടുതൽ പൈസ കിട്ടുന്ന ജോലികൾ. ബാക്കിയുള്ളവർക്കെല്ലാം കുലത്തൊഴിലാണ്. അവർ കുലത്തൊഴിൽ ജീ ചെയ്ത് ജീവിച്ചാൽ മതി. അവർക്ക് ഞങ്ങൾ ശരീരം അനങ്ങില്ല. ഈ ശരീരം അനങ്ങണ ജോലി എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ജാതിവാലില്ലാത്തവർക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അതിനുശേഷം തന്ത്രി ഇന്നലെ ചോദ്യം ചെയ്തതിന് ശേഷം ഒരു പ്രതികരണം നിങ്ങളെ കാണിക്കാം, അതൊന്ന് കണ്ടേ.
പറഞ്ഞാട്ടെ.
അദ്ദേഹം പറയുന്നത്.
എസ് I ടിയെ കണ്ടു. അതിനെക്കുറിച്ചുള്ള കൂടുതൽ വിശദവിവരങ്ങളൊന്നും തരാൻ പറ്റത്തില്ല, എനിക്ക് നിയന്ത്രണങ്ങളുണ്ട്. സ്വാമി ശരണം.
നമ്മൾ ഈ താന്ത്രിക വിധി പ്രകാരമുള്ള കാര്യം മാത്രമല്ലേ നമ്മൾ ശബരിമല ചെയ്തിട്ടുള്ളൂ പണ്ട്.
പിന്നെന്നാ, അത്രേ ഉള്ളൂ, അതിന് കൂടുതലൊന്നുമില്ല. നമുക്ക്
ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി അറിയാം.
അല്ലാണ്ട് നമുക്ക് ഈ അരിഞ്ഞ അനുജ്ഞ കൊടുക്കാന്നല്ലാണ്ട്
കൊടുക്കുക എന്നുള്ള ഒത്ര ഒറ്റ ഉത്തരവാദിത്തമേ ഉള്ളൂ. സ്ഥാവര ജംഗമ സ്വത്തുക്കളൊക്കെ ദേവസ്വം ബോർഡിന്റെ കസ്റ്റോഡിയനാണ്. അല്ല, നമുക്കതുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
ഇദ്ദേഹമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറിയാവുന്നത് കൊണ്ടുവന്ന
ഉണ്ണികൃഷ്ണൻ പോറ്റി കൃത്യമായി അറിയാം.
ഉ- ഉണ്ണികൃഷ്ണൻ പറ്റി അവിടെ വർക്ക് ചെയ്ത ആളല്ലേ, എനിക്കറിയായിരിക്കുമോ?
ഇദ്ദേഹമാണോ ഉണ്ണികൃഷ്ണൻ പോറ്റി?
ഞാനല്ല കൊണ്ടുവന്ന, അത് വേറെ. അതൊക്കെ എസ് ഐ ടിയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അതൊന്നും എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാൻ ഒക്കത്തില്ല.
ഈ പത്മകുമാർ പറഞ്ഞത്
ശരി ശരി
പത്മകുമാറൊക്കെ പറയുന്നത്.
ദൈവതുല്യനായ ആളുകൾ ഇങ്ങനെയൊക്കെ ചെയ്യാമോ?
അത് ഞാനെങ്ങനെ അറിയാനാ? ദൈവതുല്യനാ എത്രയോ പേരുണ്ട്. സ്വാമി ശരണം.
thank you.
കണ്ടോ, സ്വാമി ശരണം. നമ്മുടെ നാട്ടിൽ പൊതുവെയുള്ളൊരു രീതിയാണ്. നിങ്ങളെ ഏതെങ്കിലും ആൾക്കാർ കാശ് തട്ടിച്ചിട്ടുണ്ടോ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ അവരെങ്ങനെയായിരിക്കും നിങ്ങളെ സമീപിക്കുന്നത്? നമ്മളെ ഇംപ്രസ് ചെയ്യിക്കും. കാണുമ്പോൾ പൊതുവെ സുമുഖരായിരിക്കും ഇവരുടെ ഒരു രീതി. വിനയം വാരി വിതർ. വിനയം എന്ന് പറഞ്ഞാൽ അതൊരു കൃത്രിമ വിനയമാണ്. ഈ പറയുന്ന തന്ത്രി കുടുംബത്തെക്കുറിച്ച് നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കിയേ. സ്വന്തം അമ്മ ഈ പറയുന്ന കണ്ഠരര് മോഹനെതിരെ ഹൈക്കോടതി പരാതി കൊടുത്തിട്ടുണ്ട്. നിങ്ങളൊന്ന് എടുത്ത് പരിശോധിച്ച് നോക്കിയേ. അതെന്താണ് ഇത്ര മഹാനായ ദൈവത്തെ പൂജിക്കുന്ന വ്യക്തിക്കെതിരെ സ്വന്തം അമ്മ പരാതി കൊടുക്കേണ്ട കാര്യം? രാഹുൽ ഈശ്വർ ഉൾപ്പെടെയുള്ളവർ സഹോദരിയുടെ മക്കളെന്ന പേരിൽ ശബരിമലയ്ക്കകത്ത് കയറാൻ വേണ്ടി കേസും വഴക്കുമായിട്ട് നടന്നു. അപ്പോൾ ഈ വനത്തിനകത്തുള്ളൊരു ക്ഷേത്രമാണ് അല്ലേ ശബരിമല എന്ന് പറഞ്ഞാൽ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ, വനത്തിനകത്ത് കാടിനകത്തുള്ള ക്ഷേത്രം യവന്മാരെങ്ങനെ അവിടെ എത്തിപ്പെട്ടു? അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തു. അത് ഞങ്ങൾ ഞങ്ങളുടേതായിട്ടുള്ള സ്വാധീനം ഉപയോഗിച്ച് അവിടെ കടന്നുകൂടിയതാണ്. അല്ലാതെ യവന്മാരെന്ന് പറഞ്ഞാൽ ഈ കേരളത്തിൽ പോലും ബ്രാഹ്മിൺസ് എന്ന് പറഞ്ഞ വിഭാഗക്കാരില്ലാത്തവരാണ്. അപ്പോൾ ആ ഒരു ചരിത്രമൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം അമ്പലം എന്ന് പറയുന്നത് യവന്മാരുടെ കച്ചവട സ്ഥാപനമാണ്. ഈ ഉണ്ണികൃഷ്ണ പോറ്റി അവിടെ വരുന്നു. ഉണ്ണികൃഷ്ണ പോറ്റി അവിടെ കൊണ്ടുവരുന്നത് ഇപ്പോൾ പത്മകുമാറിൻ്റെയൊക്കെ മൊഴി പുറത്തു വന്നിട്ടുണ്ട്. അവിടെ എൻട്രി കിട്ടുന്നത് തന്ത്രിയിലൂടെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ആ എൻട്രി കിട്ടിയ ആൾ അവിടെ കൊള്ള നടത്തിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പ്രധാന ഉത്തരവാദി ആരായിരിക്കും? എൻട്രി കൊടുത്ത ആൾ, ഇത്രയും കാലം അവിടെ പിടിച്ചു നിർത്തിയ ആൾ, അവിടെ എല്ലാ സ്വാധീനവും കൊടുത്ത ആൾ, എല്ലാ സൗകര്യവും ചെയ്തു കൊടുത്ത ആൾ, അയാളുമായിട്ട് ഈ സ്വർണം വാങ്ങിയവൻ്റെ വീട്ടിൽ പൂജയ്ക്ക് പോയി, ആ സ്വർണം വിറ്റ കടയുടെ ഉദ്ഘാടനത്തിന് പോയി, ഇങ്ങനെയൊക്കെ ചെയ്തവർ തെറ്റുകാരല്ല. കള്ള ഒരാൾ മാത്രമേ കള്ളൻ, ആ കള്ളനോടൊപ്പം സഞ്ചരിച്ചവർ കള്ളനല്ല എന്ന് പറയുന്നത് എങ്ങനെയാണ്? ഒരു സംശയവും വേണ്ട, തന്ത്രി ഉൾപ്പെടെയുള്ളത് ശബരിമലയിലെ സ്വർണം കട്ട കള്ളന്മാരാണ്. ആ കള്ളന്മാരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയാണ് ഇതിൽ ഒപ്പിട്ടവർ ആരാണ്? പത്മകുമാറൊക്കെ എന്താണ് മിനിറ്റ്സിൽ ഒപ്പിട്ടതിൽ അല്ലെങ്കിൽ ആ മിനിറ്റ്സ് വായിക്കുന്നതിൽ എന്ത് വരുത്തിയിരിക്കുന്നു? വീഴ്ച വരുത്തി. അതേ അധികാരത്തിൽ ഇരുന്നു കൊണ്ട് ഈ പ്രവൃത്തിക്ക്, ഈ കൊള്ള നടക്കുന്നതിൽ അവർ കൃത്യവിലോപം നടത്തി. ആ കാര്യം ചെയ്യേണ്ട പ്രവൃത്തികൾ വായിച്ചു നോക്കാതെ അവരെ വിശ്വസിച്ച് ഒപ്പിട്ട് കൊടുത്തു. കാര്യം തന്ത്രി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ആളാണല്ലോ. അവരൊക്കെ പറയുന്ന കാര്യത്തിന് ഒപ്പിടുന്ന അടിമകളെ മനോഭാവക്കാരെ അവിടെ ഇരുത്തിയതാണ് പ്രശ്നം. ജയകുമാർ സാറിന് ഉൾപ്പെടെയുള്ളവരൊക്കെ ഇപ്പോൾ അവിടെ ഇരുന്നതിന് ശേഷം അതെല്ലാം ഇപ്പം അടിമുടി മാറ്റാൻ പോവുകയാണ്. അപ്പോൾ തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ ഉയർത്തിവിട്ടൊരു വിഷയത്തിൽ ആ ഒരു എസ് ഐ ടി ചോദ്യം ചെയ്തിട്ട് പുറത്തു വരുമ്പോൾ സ്വാമി ശരണം എന്താണ്? സ്വാമി ശരണം എന്ന് വിളിക്കാൻ ഈ പറയുന്ന തന്ത്രിക്ക് എന്ത് യോഗ്യതയാണുള്ള? ഇയാൾ ഉൾപ്പെടെയുള്ളവരല്ലേ സ്വർണ്ണം ഇളക്കി കൊടുത്തു വിട്ടത്? സ്വാമി ശരണം അത്ര. അതായത് ഈ വിശ്വാസം ആർക്കാണ്? പോറ്റിമാർക്കല്ല. ഈ കഷ്ടപ്പെട്ട് പണമുണ്ടാക്കി കൊണ്ടുവന്ന് യവനൊക്കെ തിന്നാൻ കൊടുക്കുന്നവൻ വിശ്വാസി. ഇതെന്ന് പറഞ്ഞാൽ യവന് വിശ്വാസമൊന്നുമില്ല. അടിച്ചുകൊണ്ട് പോകണമെങ്കിൽ അടിച്ചുകൊണ്ട് പോകാം, കൊണ്ടുപോയി കട്ട് തിന്നാം, കൊണ്ടുപോയി വിൽക്കാം. അവർക്ക് ഇതിൽ യാതൊരു ഭയവും ഇല്ലെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? ഈ പറയുന്ന വിഗ്രഹങ്ങളിൽ ഇവർക്ക് പേടിയുണ്ടോ?
പേടിയുണ്ട്, അല്ലെങ്കിൽ ഇതിൽ ശക്തിയുണ്ട്, ഇതിന് അസാമാന്യമായിട്ട് ദൈവികതയുണ്ട്, ഇതിന് അദൃശ്യ ശക്തിയുണ്ടെന്ന് ഇവർ വിശ്വസിക്കുന്നെങ്കിൽ ആ സ്വർണം തൊടാൻ ഇവർ അറക്കില്ലേ? ആ സ്വർണം എടുത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റിനെ കൊടുത്തു വിടൂ. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. നിങ്ങളോട് അതേ പറയുന്നുള്ളൂ. ഈ വിശ്വാസ ചൂഷണത്തിന് നമ്മുടെ വീട്ടിൽ പൂജകളെന്നൊക്കെ പേരിൽ എത്രായിരം രൂപയാണ് നമ്മുടെ മക്കളോ നമ്മുടെ വീട്ടിലൊരു ആവശ്യത്തിനോ ഒക്കെ എടുത്ത് ചെലവാക്കേണ്ട പൈസകൾ എവനൊക്കെ വന്ന് പറഞ്ഞു പറ്റിച്ച് തിന്നുകൊണ്ട് പോകുന്നതെന്ന് ആലോചിച്ചു. അതുകൊണ്ട് ഇവർക്ക് ജീവിക്കണമെന്നെങ്കിൽ ഇവർക്ക് ജീവിക്കണ്ട എന്നൊന്നും പറയുന്നില്ല. ഓരോരുത്തർ മനുഷ്യർക്ക് കച്ചവടം നടത്തി ജീവിക്കാനൊക്കെ അവകാശമുണ്ട്. ശബരിമല ഇവരെ പോലെ തന്ത്രിക്കാർക്ക് വലിയ കച്ചവട കേന്ദ്രമാണ്. കോടാനുകോടി സ്വത്ത് ഇവരെ വീട്ടിലൊക്കെയാണ് സത്യം പറഞ്ഞാൽ ഈ സാമ്പത്തിക ഇതിന്റെ കാര്യത്തിലൊക്കെ അന്വേഷണം നടത്തേണ്ടത്. ശബരിമലയിൽ നിന്ന് വർഷാവർഷം എത്രായിരം രൂപയാണ് ഈ ദക്ഷിണ എന്ന രീതിയിൽ വാങ്ങി ചാക്കി കെട്ടി വീട്ടിൽ കൊണ്ടുവന്നതെന്നറിയോ? ചാക്കിൽ കെട്ടിയാണ് ദക്ഷിണകൾ കൊണ്ടുപോകുന്നത്. ഇതിനൊന്നും ഓഡിറ്റൊന്നും ഇല്ലല്ലോ. വീടുകളിൽ പൈസ ആക്കി വെച്ച് ചെലവഴിക്കുകയല്ലേ. സുഖലോലുപത ജീവിതം നിങ്ങളൊന്ന് ആലോചിക്കണം. ഇത്രയും ആഡംബര ജീവിതം നയിക്കാനായിട്ടൊക്കെ ഇവർക്ക് എന്താണ് ഈ ദൈവം ദൈവത്തിന്റെ സ്വന്തം ആളെന്ന് പറഞ്ഞാൽ നമ്മുടെ മുന്നിൽ ഇങ്ങനെ മറ്റേ പൂണൂല് ഇട്ട് നടക്കുന്നതിനപ്പുറം ഇവരെയൊക്കെ വീടുകളോ ഇവരൊക്കെ ജീവിക്കുന്ന സാഹചര്യങ്ങളോ യാത്ര ചെയ്യുന്ന വാഹനങ്ങളോ സകലതും ആഡംബരമാണ്. ഒന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ തന്ത്രിമാരെന്ന് പറഞ്ഞാൽ ഒരു ചുക്കുമല്ല. ഇവന്മാർക്ക് ശക്തിയുണ്ടെന്ന് നിങ്ങൾ വിചാരിക്കണമെങ്കിൽ അത് വെറും പൊട്ടത്തരമാണ്. ഒരു തരത്തിലും ഒരു യുവമാർക്ക് അങ്ങനെ ശപിക്കാൻ പറ്റുമെങ്കിൽ എന്നെ അങ്ങ് ശപിച്ച് കാണിക്കട്ടെ. എന്നെ ശപിച്ച് വെണ്ണീറാക്കി ഒന്ന് കാണിച്ചു തന്നാൽ മതി. ഞാൻ നിങ്ങൾക്ക് അതോടുകൂടി വിശ്വസിക്കാമല്ലോ. ഈ തന്ത്രി വന്ന് പറഞ്ഞാൽ എന്തോ അമാനുഷികനാണെന്ന് വിശ്വസിക്കുന്നവർക്ക് ഒന്ന് നോക്കിയാൽ മതി. ഇപ്പോൾ ഇപ്പൊ ഇയാളുടെ നല്ല കാലത്തിന് എന്തെങ്കിലും ഞാൻ ഓടിയൊന്ന് വീണ് എൻ്റെ കാലുമുറി എന്നെ ഒന്ന് വണ്ടി തട്ടിയിട്ട് കഴിഞ്ഞാൽ കണ്ടോ തന്ത്രിയുടെ ശക്തി എന്ന് വേണമെങ്കിൽ യുവമാർക്ക് പറഞ്ഞു. കാര്യം മനുഷ്യരാണല്ലോ, പുറത്തിറങ്ങി സഞ്ചരിക്കും. അതിനപ്പുറത്തേക്ക് വെന്ത് വെണ്ണീർ. കാര്യം പണ്ടത്തെ കാലത്തെ കഥകൾ അതൊക്കെയാണല്ലോ. അതുകൊണ്ട് തന്ത്രിമാർ ഈ പറയുന്ന ശുദ്ധഭാഷ അല്ലെങ്കിൽ സ്വാമി ശരണം ഇതൊക്കെ എന്ന് പറഞ്ഞാൽ തട്ടിപ്പിന്റെ ഒരു മാർക്കറ്റിംഗ് തന്ത്രമാണ്. ഇവർ തൂക്കിയെടുത്ത് അകത്തിടേണ്ട സമയം കഴിഞ്ഞിട്ടുണ്ട്. എസ് ഐ ടി അന്വേഷണം പോകേണ്ടത് ഇവരിലേക്കാണ്, ഇവരുടെ ഇല്ലങ്ങളിലേക്കാണ്, താഴമൺ കുടുംബത്തിലേക്കാണ്. സ്വർണം കട്ടോണ്ട് പോയതും വാജിവാഹനം എടുത്ത് വീട്ടിൽ കൊണ്ട് വെച്ചതിൽ എല്ലാത്തിലും ഇവർക്ക് എന്തുണ്ട്? നിയമവിരുദ്ധ പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. അയ്യന്റെ സ്വർണം കട്ട് വിറ്റതിന്റെ ഒരു ഓഹരി കട്ട് തിന്നത് ഇവരാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ആ വിഷയത്തിൽ നമ്മുടെ നാട്ടിലെ അന്വേഷണ സംഘം കൃത്യമായി അന്വേഷിക്കാതെ ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഈ കണ്ഠരര് മനു മഹേഷ് മോഹനരും കണ്ഠരര് മോഹനരുമായിട്ടൊക്കെ വളരെ ആത്മബന്ധം സൂക്ഷിച്ചിരുന്നവരും വീട് വീടാന്തരം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കയറിയിറങ്ങിയിരുന്നവരാണ്. അപ്പോൾ അങ്ങനെയുള്ളവർ ഈ കൂട്ടുകച്ചവടം നടത്തുമ്പോൾ ദേവപ്രശ്നം വെച്ചിട്ട് അവൻ്റെ കൊടുത്തുവിടാമെന്നുള്ള രീതിയിൽ അതിനെല്ലാത്തിനും തീരുമാനമെടുത്തു കൊടുത്ത വ്യക്തി ദേവസ്വം ബോർഡിന്റെ തലയെ വെച്ച് ഊരാൻ ശ്രമിക്കേണ്ട. അതിൽ നിങ്ങൾക്ക് പങ്കുണ്ട്. അത് എസ് ഐ ടി യാതൊരു വീഴ്ച വരുത്താതെ അന്വേഷിക്കണം. തന്ത്രി എന്ന് പറഞ്ഞുകൊണ്ട് പ്രത്യേക നിയമത്തിന് അതീതനായിട്ടുള്ള വ്യക്തിയല്ല. അയാൾ ചെയ്തിട്ടുള്ള തോന്നിവാസം ഈ നമ്മുടെയൊക്കെ സാമാന്യ യുക്തിയിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ അവിടെ ശബരിമലയിലെ കീ പോയിന്റായിട്ട് അല്ലെങ്കിൽ ഇതിന്റെ ഏറ്റവും വലിയ ഈ കൂട്ടുകച്ചവടത്തിന്റെ ഏറ്റവും പിൻ പോയിന്റായിട്ട് പ്രവർത്തിച്ചിരിക്കുന്ന തന്ത്രിയാണ്. അയാൾ ഇമാതിരി ഉടായ്പ് ലൈനോ അല്ലെങ്കിൽ ബ്രാഹ്മണൻ എന്ന പ്രിവിലേജ് വെച്ച് രക്ഷപ്പെട്ട് പോകാനോ ആ രക്ഷപ്പെടുത്തി എടുക്കാനോ ആ നെറ്റ്വർക്കിന്റെ നേതൃത്വത്തിൽ ശ്രമം നടക്കുന്നുണ്ടെങ്കിൽ നാടത് തിരിച്ചറിയേണ്ടതുണ്ട്. ഒരു കാരണവശാലും ബാക്കിയുള്ള എല്ലാ സംവിധാനങ്ങൾക്കപ്പുറം പരമമായിട്ട് ആ സ്വർണം കൊടുക്കാമോ എന്നതിന്റെ തീരുമാനമെടുക്കുന്നതിന്റെ നിർണായക നിർണായകമായിട്ടുള്ള പോയിന്റ് അത് തന്ത്രി തന്നെയാണ്. അതുകൊണ്ട് അയാൾ ഇതിൽ പങ്കുണ്ടെന്ന് ആവർത്തിച്ച് പറയുകയാണ്.